ഏതോ കാലത്ത് ഉദ്ഘാടനം ചെയ്തായത് ഈ സ്ഥലമേ
ഏതാ എന്നാ?
പഴയ മന്ത്രി പി പി ജോർജ്. അപ്പൊ അതൊക്കെ അല്ലേ
ഇപ്പൊ പറഞ്ഞ പറഞ്ഞ
പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ കോട്ടയത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ ഒരു ശാലീന സുന്ദരമായ പ്രദേശത്ത് നിൽക്കുകയാണ്. നമ്മൾ ടൂറിസം എന്ന് പറയുമ്പോൾ, വിനോദയാത്ര എന്നൊക്കെ പറയുമ്പോൾ വണ്ടിയുമെടുത്ത് ഒരുപാട് ദൂരം സഞ്ചരിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ നമ്മുടെ മടിത്തട്ടിൽ മനോഹരമായി കുടുംബവുമൊട്ട് അല്ലെങ്കിൽ കൂട്ടുകാരുമൊട്ട് ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന മനോഹരമായൊരു ഭൂമി കൈപ്പുഴയിലുണ്ട്. കൈപ്പുഴ കാറ്റ് എന്ന ശാലീന സുന്ദരമായ പദത്തിലാണ് ആ പ്രദേശം അറിയപ്പെടുന്നത്. കിലോമീറ്ററോളമുള്ള പാടവരമ്പുകൾ, ഇരുവശത്തും തെങ്ങിൻ തോപ്പുകളും പാടശേഖരങ്ങളും ഒക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ വളരെ വലിയ കാറ്റാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഏത് കാലത്തും വേനൽക്കാലത്താണെങ്കിൽ കാറ്റിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം. മഴക്കാലത്താണെങ്കിൽ ഏതാണ്ട് ഊട്ടിയിലും കൊടൈക്കനാലിലും ഒക്കെ നിൽക്കുന്നതിനേക്കാൾ സുന്ദരമായൊരു അന്തരീക്ഷം അവിടെയുണ്ട്, പശ്ചാത്തലമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സുന്ദരമായ ഭൂമികൾ നമ്മുടെ ഇടയിലുണ്ട്. അതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും യാത്ര ചെയ്യുന്നതെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇപ്പോൾ കൈപ്പുഴക്കാറ്റിൻ്റെ മനോഹാരിതയിലൂടെ ഞങ്ങളിങ്ങനെ പരിലസിക്കുന്ന ഒരു മനോഹരമായ ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജിമ്മ് ജിമ്മ്
ആ ഓപ്പൺ ജിംനേഷ്യമുണ്ട്. വരുമ്പോഴേ കാണുന്നത് ഓപ്പൺ ജിംനേഷ്യമാണ്. ആ ജിംനേഷ്യം അത് കഴിഞ്ഞ് ഒരുപാട് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായ പൂന്തോട്ടങ്ങൾ, നോക്കത്താ ദൂരത്തോളം നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകൾ, ഇതൊക്കെയും നമുക്ക് ഇവിടെ ദൃശ്യമാകുകയാണ്. കണ്ണ് കണ്ണെത്താത്ത ദൂരത്തോളം കാണുന്ന
വണ്ടി ഓടിച്ചു പോവല്ലോ അത്.
ആ കായൽ പരപ്പുകൾ എന്ന് മാത്രമല്ല, നടന്നു പോകാവുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് ആസ്വദിക്കുക. അതിനൊക്കെയുള്ളപരി വാഹനങ്ങൾ അങ്ങിങ്ങ് ദൃശ്യമാകുന്നുണ്ട്. കിലോമീറ്ററോളം ദൂരത്തിൽ അങ്ങിങ്ങായിട്ട് വാഹനങ്ങൾ നിൽക്കുന്ന കാണാം. അതിനുശേഷം ഒറ്റ വരമ്പുകൾ ഇടത്തേക്കും വലത്തേക്കും ഒക്കെ കാണാം. അപ്പം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ വിശേഷിക്കുമ്പോൾ അതിൻ്റെ മനോഹാരിത ദൃശ്യമാകുന്ന കൈപ്പുഴയുടെ ദൃശ്യ മനോഹാരിതയാണ് നിങ്ങളിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മനോഹര തീരത്ത് ഒരിക്കലെങ്കിലും വന്നു പോകുന്നത് എപ്പോഴും സുന്ദരമായിരിക്കും.
ഓക്കെ, ഭയങ്കര രസമാണ്.
അറിഞ്ഞോ? നെല്ല് വിളഞ്ഞ്
നെല്ല് വിളഞ്ഞ് കിടക്കുന്ന സമയത്തെ നല്ല വേനൽക്കാലത്തൊക്കെ നല്ല ഈ കാറ്റാ.
ആ പറഞ്ഞു. ആ
അതുപോലെ സൂര്യാസ്തമയം, ഇവിടെ നിന്നുകൊണ്ടുള്ള സൂര്യാസ്തമയത്തിൻ്റെ കാഴ്ച ഭയങ്കര രസകരമാണ്.
ആ ആ
കണ്ടോ, വഴിയോരങ്ങളിലൊക്കെ റീൽസ് പിടിക്കുകയാണ് കുട്ടികൾ. കണ്ടോ, മഴ നൃത്തങ്ങളൊക്കെ നടത്തിക്കൊണ്ട്. ആ പുള്ളി ആ പാടശേഖരം, കൈപ്പുഴ പാടശേഖരം തോന്നുന്നു.
ചെയ്ത ചെയ്ത പാടശേഖരം അതാണത്. അവിടെ വിത്തിനെ കുറിച്ചൊന്ന് പറയാം. വിത്ത് ശേഖരിക്കുന്നു, വിത്ത് ശേഖരിക്കുന്ന വരുമ്പം കാണുന്ന
ഏ ആ അതല്ലേ
ആ
വിത്ത് നിലയം.
വിത്ത് നിലയല്ലേ.
ഉണ്ടോ, പൈമര കാട്ട് കാടുകൾ കാണാൻ നമ്മൾ വാഗമണ്ണിലേക്കും മൂന്നാറിലേക്കൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ മിനി പതിപ്പാണ് കണ്ടില്ലേ. പൈമരക്കാടുകൾ അല്ലെങ്കിൽ പോലും നിബിഡമായ വനത്തിൻ്റെ പ്രതീതി സൃഷ്ടിക്കുന്ന ഒരു അന്തരീക്ഷം, നല്ല സിനിമാ ഷൂട്ടിങ്ങിനും ഉല്ലാസത്തിനുമൊക്കെ പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഇവിടെ എപ്പോഴും നിറഞ്ഞത്. വളരെ മനോഹരമായിട്ട് പുൽച്ചെടികളൊക്കെ ഇരിക്കുന്ന പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് താവളങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകത. ഇപ്പം മഴക്കാലമായതുകൊണ്ട് സൂര്യനെ കണ്ടെത്താൻ കഴിയില്ല, ഇല്ലെങ്കിൽ സൂര്യാസ്തമയമൊക്കെ വളരെ ശ്രദ്ധേയമായിരിക്കും. ചൂണ്ടയിടുന്നവരൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇപ്പോഴും നല്ല കാറ്റാണ്. ഇളം കാറ്റിനെയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നല്ല തണുപ്പ്. പക്ഷേ മൂന്നാറിലോ അല്ലെങ്കിൽ ഊട്ടിയിലോ ഒക്കെ പോയാൽ ഇങ്ങനെ ഒരു ഫീൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ മഞ്ഞ് കണങ്ങളുള്ളപ്പോൾ ഇവിടെ മഞ്ഞൊന്നുമില്ല. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ അധികം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേർന്ന് പ്രകൃതിയുടെ ഹൃദയത്തിലൂടെ നടക്കുന്നൊരു ഫീലാണ് നമുക്ക് ഇവിടെ അനുഭവപ്പെടുന്നത്. നല്ല കാറ്റാണ്, നല്ല കാറ്റ്, നല്ല തെങ്ങിൻ തോപ്പുകൾ. ടൂറിസം മാത്രമല്ല ഇവിടെ, ഒരുപക്ഷെ കിലോമീറ്ററുകളോളം നടന്ന് ഞങ്ങളിവിടെ പണിയെടുത്ത് പാടവരമ്പിൽ പണിയെടുക്കുന്നവര് അവരുടെ ആ കൊയ്ത നെല്ലുമൊക്കെ ആയിട്ട് പോകേണ്ട സാഹചര്യം ഇന്നലകളിൽ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ടൂറിസം വികസിക്കുന്നതിനോടൊപ്പം തന്നെ ആ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൃഷിയുമായി ബന്ധപ്പെട്ട അവരുടെ എല്ലാ സാമഗ്രികളും ഇവിടെ എത്തിക്കുവാനും ആ കൊയ്ത നെല്ല് കൊണ്ടുപോകാനും ഒക്കെയുള്ള വലിയ ഒരവസരം ഈ വഴി വന്നതോടുകൂടി ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയ അവസരമാണ്. ഒരു കാലത്ത് എത്രയോ പാടുപെട്ടിരിക്കും ഇവിടുത്തെ കർഷകർ ഞങ്ങൾ കൊയ്ത നെല്ല് ഒരു വഴിയോരത്തെത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം സാധിക്കുന്ന തരത്തിലേക്ക് ഈ റോഡും പ്രയോജനമാണ്. എന്ന് മാത്രമല്ല, ഇവിടേക്ക് എത്തിച്ചേരുന്ന ആയിരക്കണക്കിനായിട്ടുള്ള വിനോദ സഞ്ചാരികൾ അവർക്കെല്ലാം ഉല്ലാസത്തിൻ്റെ ഒരു പുതിയ അനുഭവമായിരിക്കും കൈപ്പുഴക്കാറ്റിൻ്റെ നടവരമ്പുകളിലൂടെയുള്ള യാത്ര എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിങ്ങനെ നോക്കത്താ ദൂരത്തോളം കിടക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതിനൊരു അവസാനമില്ല. അതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകും തോറും കാഴ്ചയുടെ പുതിയ പുതിയ വാതായനങ്ങൾ തീർത്തുകൊണ്ടാണ് കൈപ്പുഴക്കാറ്റ് മുന്നേറുന്നത്. ത്രിവേണി സംഗമം എന്ന് പറയുന്ന പോലെ മൂന്ന് പാടശേഖരങ്ങളുടെ സംഗമ ഭൂമി കൂടിയാണ് കൈപ്പുഴക്കാറ്റിലെ ഈ പ്രദേശം. നമ്മുടെ ഏതാണ്ട് അറബിക്കടലിന് സമീപത്ത് നിൽക്കുന്നൊരു ഫീലുണ്ട്, വേമ്പനാട്ട് കായലിൻ്റെ അടുത്ത് നിൽക്കുന്നൊരു ഫീലുണ്ട്, പഴുക്കാനത്ത് നിൽക്കുന്നൊരു ഫീലുണ്ട്. നമുക്ക് വളരെ കുറഞ്ഞ ചെലവിൽ എത്തിച്ചേരാവുന്ന പ്രദേശം. അതിനേക്കാൾ ഉപരി പ്രകൃതിയെ ആസ്വദിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു അനുഭൂതി നൽകുന്ന പ്രദേശം കൂടിയാണ് കൈപ്പുഴയിലെ ഈ ടൂറിസ്റ്റ് സങ്കേതം. വളരെ പാല കാലാവസ്ഥ പ്രതികൂലമായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്ക് കടൽ കാണാനോ വെള്ളമുള്ള പ്രദേശങ്ങളിലൊന്നും പോകാൻ സാധിക്കില്ല. പക്ഷെ ആ സമയത്ത് പോലും നമുക്ക് ഇവിടേക്ക് വരാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വലിയ മഴയിലേക്ക്, കെടുതിയിലേക്ക് നമ്മുടെ പ്രദേശങ്ങൾ മാറിയപ്പോൾ പോലും ആ പ്രകൃതിയുടെ സൗന്ദര്യം ആ കാലാവസ്ഥയുടെ പ്രതിരോധ അവസ്ഥയിൽ ഒപ്പിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് കൈപ്പുഴയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏ വല്ലതും പറയാനുണ്ടോ?
ഇപ്പോൾ ദൃശ്യമാകുന്നത് പാടവരമ്പിൻ്റെ ഇടയിലെ ഒരു വനഭൂമിയാണ്. അക്കേഷ്യ കാടുകൾ പോലെ നിബിഡമായ ഒരു അന്തരീക്ഷം, ഒരു വനഭൂമിയുടെ പശ്ചാത്തലം. ഫോട്ടോഷൂട്ടിനും റീൽസിനും സിനിമാ ഷൂട്ടിങ്ങിനും ഒക്കെ പറ്റുന്ന ഒരു അന്തരീക്ഷം. ഓർക്കുക, പാടങ്ങളാൽ ചുറ്റപ്പെട്ട അന്തരീക്ഷത്തിൻ്റെ മധ്യത്തിലാണ് ഈ ഒരു വനഭൂമിയുടെ ദൃശ്യഭംഗി കൈപ്പുഴക്കാറ്റിനെയും കൈപ്പുഴയെയും കൂടുതൽ ദൃശ്യവിസ്മയമുള്ള ഒരു ഭൂപ്രദേശമാക്കി മാറ്റുന്നത്. മാക്കോത്തറ പാടം കേട്ടോ,
ഉം.
മാക്കോത്തറ പാടം.